ദീപം ദീപം. കത്തി നിൽക്കുന്ന നിലവിളക്കുമായി ജാനി ഉമ്മറത്തേക്ക് നടന്നു വന്നു. ആ സമയം പുറത്ത് വിരിച്ചിട്ട് തുണിയെടുക്കുകയായിരുന്നു ദേവകി. കാലും കൈയും കഴുകി അവളുടെ അടുത്തേക്ക് വന്നു. രണ്ടാളും ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് ഉമ്മറത്ത് തന്നെ വെച്ചു. ദേവകി തുണിയെടുക്കാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടെ ജാനിക്കുട്ടിയും കൂടെ പോയി. മോള് പോയി അകത്തിരുന്നു, ഇത് അമ്മയ്ക്ക് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ. ദേവകി സ്നേഹത്തോടെ ജാനിയോട് പറഞ്ഞു കേട്ടിട്ടും ചിരിയോടെ കുറച്ച് തുണികൾ അവളും എടുത്തു. എന്നാലും ആ മോശയുടെ സ്ത്രീ എന്ത് വർത്തമാനോ എൻ്റെ കൊച്ചിനോട് പറഞ്ഞത്. അവരുടെ വീട്ടിലുള്ള വിലയുള്ള വസ്തുക്കളൊന്നും തിന്നിട്ടില്ല, എങ്കിലും നമ്മുടെ വീട്ടിലെ ചായക്കടയിലെ പലഹാരങ്ങളൊക്കെ നീ തിന്നിട്ടുണ്ടല്ലോ. ദേവകി താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ജാനിക്ക് ചിരി വന്നു. പഠിച്ചുകൊണ്ടിരുന്ന ബുക്ക് മാറ്റി വെച്ചുകൊണ്ട് അവൾ ദേവകിയെ നോക്കി. ഇതിപ്പോ കുറച്ചു നേരമായി കേൾക്കാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിലും തന്നെ ആരെങ്കിലും വേദനിപ്പിച്ചെന്നറിഞ്ഞാൽ മതി അമ്മയുടെ സമാധാനം പോകാൻ, അത്രയ്ക്കിഷ്ടാ തന്നെ. ജാനി ഒരു ചിരിയോടെ ഓർത്തു. മോള് വലുതായി ഒരു ജോലിയൊക്കെ കിട്ടുമ്പോ അവിടുത്തെ ആ മൂത്ത ചെറുക്കനില്ലേ, ഇപ്പോ പന്ത്രണ്ടാം ക്ലാസ്സിൽ എങ്ങാണ്ടോ പഠിക്കുന്ന സുധീഷ്, അവനൊക്കെ ഇവിടെ നിന്നെ പെണ്ണ് കെട്ടാൻ വരണം. അത് അമ്മയുടെ വലിയൊരു ആഗ്രഹമാണ്. ദേവകി പറയുന്ന കേട്ടും ജാനകിയുടെ കണ്ണുകളൊന്ന് തള്ളി. നേരെ ചെവി ആ ചേട്ടനെ കണ്ടിട്ട് പോലുമില്ല അവൾ. എന്നിട്ട് അമ്മ അയാൾക്ക് എന്നെ കെട്ടിച്ചു കൊടുക്കോ? ആദ്യത്തെ പകപ്പ് മാറിയതും ഒരു ചിരിയോടെ ജാനി അവർക്കരികിലേക്ക് നീങ്ങിയിരുന്നു. ഇല്ലില്ല, എന്റെ കൊച്ചിനെ ഞാൻ രാജകുമാരനെ കൊടുക്കൂ എന്നും പറഞ്ഞ് അവരിവിടുന്ന് നാണം കെടുത്തി പറഞ്ഞു വിടണം. ദേവകി വലിയ കാര്യം പോലെ പറഞ്ഞതും ജാനി വലിയ വായി പൊട്ടി ചിരിച്ചു പോയി. കൂടെ അത് കണ്ട ദേവകിയും, നമുക്കത് മാതിരിയുള്ള അസൂയക്കൂട്ടങ്ങളൊന്നും വേണ്ട കുഞ്ഞെ, നിന്നെ പൊന്നുപോലെ നോക്കുന്ന രാജകുമാരൻ മതി. പക്ഷെ അതിനൊക്കെ മുൻപ് എൻ്റെ മകൾ ഒരു ജോലി വാങ്ങണം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കും ഒരു ജോലിയൊക്കെ നിർബന്ധമാണ്. ദേവകി അവളെ തലോടി പറഞ്ഞു കേട്ടതും അത് സമ്മതിക്കും പോലെ ഒന്ന് തല കുലുക്കി അവൾ. മതി പഠിച്ചത്, ഇങ്ങനെ ഉറക്കമൊന്നുമില്ലാതെ എൻ്റെ കുഞ്ഞ് പഠിക്കണ്ട, വേഗം കഴിക്കാം, എന്നിട്ട് പോയി കിടക്കാം മോളെ, അമ്മയ്ക്ക് രാവിലെ പോകാനുള്ളതല്ലേ. അവളുടെ നീണ്ട മുടിയെല്ലാം ഭംഗിയായി ചീകി മെടഞ്ഞിട്ട് കൊടുത്തുകൊണ്ട് ദേവകി പറഞ്ഞതും ജാനി തല കുലുക്കിക്കൊണ്ട് കയ്യിലിരുന്ന ബുക്കെടുത്ത് അരികിലിരുന്ന ബാഗിലേക്ക് വെച്ചു. അവൾ ബാഗെല്ലാം കൊണ്ട് ഒതുക്കി വെച്ച് ദേവകിയെ രണ്ടു പേർക്കുമുള്ള കഞ്ഞിയും വിളമ്പി വന്നിരുന്നു. മാങ്ങ അച്ചാറും കഞ്ഞിയും ജാനിക്ക് നല്ല ഇഷ്ടമാണ്. രാത്രി മിക്ക ദിവസവും അതാകും അവിടെ. എന്തു കൊടുത്താലും പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ കഴിച്ചോളും ജാനി. അമ്മയുടെ കഷ്ടപ്പാടെല്ലാം കണ്ടു വളരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകാറില്ല. കഴിച്ച പാത്രങ്ങളെല്ലാം പുറത്തെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടുപോയി കഴുകിയതിനു ശേഷം ദേവകിയും ജാനിയും അകത്ത് കയറി കതകെല്ലാം നന്നായി അടച്ചു. താഴെ വിരിച്ച പായിൽ ദേവകിയുടെ നെഞ്ചോട് ചേർന്ന് കണ്ണടയ്ക്കുമ്പോൾ ജാനിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അമ്മ പോവാട്ടോ, മക്കള് വേഗം മാമന്റെ വീട്ടിൽ പൊയ്ക്കോ, അച്ഛൻ നിന്നെ കൊണ്ടാക്കിക്കോളും. രാവിലെ തന്നെ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി ജാനകി കൊണ്ടുപോകാനുള്ള ചോറും പൊതിയും കെട്ടിക്കൊടുത്തതിനു ശേഷം അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ദേവകി വെപ്രാളത്തോടെ പറഞ്ഞിട്ട് വയൽ വരമ്പിലൂടെ ഓടി. ഏഴരയ്ക്കൊരു ബസ്സുണ്ട്, അതിൽ പോയാൽ ടൗണിലൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴെത്തും. ആ ബസ് പോയാൽ പിന്നെ എട്ട് മണി കഴിയണം അടുത്ത ബസ്സിന്. ദേവകിക്ക് എട്ട് മണിക്ക് ജോലിക്ക് കയറാനുള്ളതാണ്. അവൾ ജോലി ചെയ്യുന്ന വീട്ടിൽ ഭാര്യയും ഭർത്താവും ജോലിക്കാരാണ്.
ദേവയ്ക്ക് വെപ്രാളപ്പെട്ട് പോന്ന് നോക്കിക്കൊണ്ട് ജാനിക്കുട്ടി തന്റെ വീടിന്റെ ഉമ്മറത്ത് നിന്നു. അവർ കണ്ണിരുതും മറഞ്ഞതും വീടെല്ലാം പൂട്ടി സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗുമെടുത്തവൾ കുഞ്ഞൊരു വയൽ വരമ്പും കടന്ന് ആ നാട്ടിലെ പുഴയ്ക്ക് മീതെയുള്ള പാലത്തിലൂടെ അച്ചുവിന്റെ വീട്ടിലേക്ക് നടന്നു. സ്ഥിരം ഇങ്ങനെ തന്നെയാണ്. ജാനി പഠിക്കുന്ന സ്കൂളിനടുത്ത് തന്നെയാണ് അച്ചു ജോലി ചെയ്യുന്നത്. അവിടെ സ്വർണ്ണപ്പണി ചെയ്യുകയാണ് അവൻ. അവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ സ്കൂളിലേക്കുള്ളുവെങ്കിലും അച്ചുവിന്റെ സൈക്കിളിലായിരിക്കും അവൻ സ്ഥിരം പോകുന്നത്. മാമ, ജാനി നേരിട്ട് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കൂടത്തോളിൽ കിടക്കുന്ന ബാഗൊരു ഉമ്മറപ്പടിയിൽ വെക്കാനും മറന്നില്ല. വന്നോ ജാനിക്കുട്ടി? അകത്തുനിന്നും വാത്സല്യം നിറഞ്ഞ പുരുഷ ശബ്ദം കേട്ടതും അവളൊരു ചിരിയോടെ അവിടേക്ക് നടന്നു. അടുക്കളയിൽ തകൃതിയോടെ പണിയെടുക്കുകയാണ് സുദർശനും ഇന്ദ്രയും. ആകാശം അച്ചുവിന്റെ മാതാപിതാക്കൾ. ആ പാത്രത്തിലിരിക്കുന്ന ഉപ്പുമാവെടുത്ത് കഴിക്കു ജാനിക്കുട്ടി. കൂടെ ആ പഴവും എടുത്തു. ഇന്ദിര കറിക്കുള്ള അരപ്പ് അരകല്ലിൽ അരച്ചുകൊണ്ട് നിന്ന് തിരിഞ്ഞു നോക്കി. സുദർശനാണെങ്കിൽ മീൻ നന്നാക്കുവാണ്. അടുക്കളയിൽ രണ്ടാളും കൂടെ ഒരുമിച്ചാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അവർ രണ്ടുപേർക്കും പണിക്ക് പോവാൻ. വീട് പണിക്കൊക്കെയാണ് രണ്ടാളും പോകുന്നത്. ജോലിയൊക്കെ അങ്ങ് സിറ്റിയിലായിരിക്കും. ഇവിടെ നിന്ന് എട്ടരയ്ക്കൊരു പിക്കപ്പിൽ പണിക്കാരെയും കൊണ്ട് പോകും. ശശി മേസ്ത്രി ആളാണ് ഇവരുടെയൊക്കെ സൂപ്പർവൈസർ. അങ്ങനെയാണ് ആള് സ്വയം പറഞ്ഞു നടക്കുന്നത്. അച്ചുവേട്ടൻ എവിടെ മാമി? ജാനി ഒരു പാത്രത്തിൽ ഉപ്പുമാവെടുത്ത് അടുക്കളയിൽ കിടന്ന പഴയ ബെഞ്ചിൽ വന്നിരുന്നു. അവൻ കുളിക്കാൻ പോയിക്കോ പെണെ, ഇപ്പൊ വരും. ഇന്നിപ്പം മീൻ കിട്ടാൻ താമസിച്ചു, അതാ പണി ഒതുങ്ങാത്തത്. ആ ചെറുക്കൻ ഇച്ചിരി നേരത്തെ കൊണ്ടുവന്നാൽ എന്താ? ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് വേണം പണിക്ക് പോകാൻ. ഇന്ദിര മുഷിച്ചിയോടെ പറഞ്ഞുകൊണ്ട് അരയ്ക്കുന്ന ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അത് നോക്കി ഒരു ചിരിയോടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ജാനി. മാമി പോയോടി? കുളി കഴിഞ്ഞ് തല തുവർത്തി അടുക്കള വഴി കയറി വന്ന അച്ചു ചോദിച്ചു കേട്ടതും വായിൽ ഉപ്പുമാവ് വെച്ചുകൊണ്ട് ജാനി ഒന്ന് തല കുലുക്കി. കൊച്ചിനവിടെ അടച്ചു വെച്ചേക്കുന്ന പാലുകൂടി എടുത്ത് കൊടുക്കച്ചു. ധൃതിയിൽ മിനി അരയ്ക്കുന്നതിനൊപ്പം തന്നെ ഇന്ദിര അച്ചുവിനോട് പറഞ്ഞു. അത് കേട്ടതും ഒരു ഗ്ലാസ്സിൽ അടച്ചു മാറ്റി വെച്ചിരുന്ന ആ പാലെടുത്ത് ജാനിയുടെ നേർക്ക് നീട്ടിയവൻ. എന്നും പതിവുള്ളതാണിത്. അച്ചുവിന്റെ വീട്ടിലൊരു കറമ്പി പശുവുണ്ട്. വീട്ടിൽ ആവശ്യത്തിനുള്ള പാലെടുത്തു കഴിഞ്ഞ് ബാക്കി അടുത്ത വീട്ടിലും കൊടുക്കും. അതൊക്കെ വാങ്ങാൻ രാവിലെയും വൈകുന്നേരവും ആള് വരും. രാവിലെ സുദർശനാണ് കറക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അച്ചു വന്ന് പാല് കറന്ന് ഓരോ കുപ്പികളിലായി ഒഴിച്ചു വെക്കും. അത് പിന്നെ സ്കൂൾ വിട്ട് വന്ന് എടുത്തു കൊടുക്കുന്നതെല്ലാം ജാനിയാണ്. അഞ്ചരൊക്കെ കഴിയുമ്പോഴാണ് സുദർശനും ഇന്ദ്രയും ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്നത്. അതിനിടയിൽ അച്ചു പശുവിന്റെ പുല്ലും തീറ്റയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. നീ എടുത്ത് കഴിക്കണ ചക്ക, സമയം ഒത്തിരിയായി. തീ അടുപ്പിലിരുന്ന് തിളയ്ക്കുന്ന മീൻകറിയിൽ ഉപ്പ് നോക്കിക്കൊണ്ട് ഇന്ദിര വേഗം ഒരു അടപ്പ് കൊണ്ടത് മൂടി വെച്ചുകൊണ്ട് ഡ്രസ്സ് മാറാൻ ഓടുന്നിടയിൽ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ജാനിക്കുട്ടി കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി വന്നു. ധൃതിയിൽ ഭാര്യയും ഭർത്താവും കൂടി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പണിക്കിടാനുള്ള ഡ്രസ്സും എടുത്ത് അവിടെ യാത്ര പറഞ്ഞ് ആ വയൽ വരമ്പിലൂടെ നടന്നു. അച്ചുവിന്റെ വീട്ടിലേക്ക് വരാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് മുന്നിൽ കാണുന്ന പാടത്തിലൂടെ, രണ്ട് പുറകുവശത്തെ പഞ്ചായത്ത് റോഡിലൂടെ. അച്ചു റെഡിയായി വരുന്നതും കണ്ടതും അവനുള്ള കാപ്പി എടുത്തു വെച്ചുകൊണ്ട് ആ അരികിലിരുന്നു ജാനി. എനിക്കൊരു മൂക്കുത്തി ഉണ്ടാക്കി തരുമോ അച്ചുവേട്ടാ എന്നും ചോദിക്കാറുള്ള സ്ഥിരം ചോദ്യം അന്നും ജാനിക്കുട്ടി മുടങ്ങാതെ ചോദിച്ചു. പൊന്നിനൊക്കെ എന്താ വിലയെന്ന് അറിയാം നിനക്ക്? ഞാൻ അവിടുത്തെ മുതലാളിയൊന്നുമല്ല. ഇതിനേക്കാൾ വലിയൊരു കട പണിയട്ടെ, അവിടെ സ്വർണം മുഴുവൻ നിനക്ക് ചുമ്മാ തരാം ഞാൻ.
അച്ചു കളിയോടെ പറഞ്ഞു കേട്ടതും ജാനിയുടെ മുഖം തന്നെ വീർത്തുപോയി. പിണക്കത്തോടെ അവൾ മുഖം തിരിച്ചിരുന്നതും ഒരു ചിരിയോടെ അച്ചു കഴിക്കുന്ന ശ്രദ്ധ കൊടുത്തു. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചറുടെ മുഖത്തുള്ള നീലക്കൽ മൂക്കുത്തി കണ്ടപ്പോൾ തൊട്ടുള്ള മോഹമാണ് അവൾക്ക് മൂക്ക് കുത്തണമെന്നത്. അച്ചുവിന് സ്വർണ്ണപ്പണി ആയതുകൊണ്ട് ദിവസവും അവനോടാണ് വന്ന് ചോദിക്കുന്നത്. വാടി പോകാം. അപ്പോഴും വിയർത്ത മുഖത്തോടെ ഇരിക്കുന്ന ജാനിക്കുട്ടിയുടെ തലയൊന്ന് കൊട്ടിക്കൊണ്ട് അച്ചു അവളെ ബാഗെടുത്ത് കയ്യിൽ പിടിപ്പിച്ചു. പിന്നെ തന്റെ സൈക്കിളിന്റെ പുറകിൽ കെട്ടി വെച്ചുകൊണ്ട് ബെല്ലടിച്ച് അതിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും വീടെല്ലാം പൂട്ടി താക്കോൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ജാനിയും അച്ചുവിന്റെ സൈക്കിളിന്റെ മുന്നിലേക്ക് കയറിയിരുന്നു. നേരെ ഇരുന്നോ? ജാനി ഇരുന്നെന്ന് കണ്ടതും ഒന്നുകൂടി അച്ചു അവളോട് ചോദിച്ചു. അതിന് മറുപടിയില്ലാതെ തല കുലുക്കിയതേയുള്ളൂ അവൾ. അവളുടെ പിണക്കം എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു ചിരിയോടെ അവൻ തന്റെ സൈക്കിൾ മുന്നോട്ടെടുത്തു. തലമുടി ഉണങ്ങിയതിനു ശേഷം കെട്ടിവെച്ചാലും മതിയെന്ന് നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നീളമുള്ള മുടിയൊക്കെ വെറുതെ നശിപ്പിച്ച് കളയും. നനവ് മാറാത്ത തലമുടി പിന്നിക്കെട്ടി മടക്കി വെച്ചിരിക്കുന്ന കണ്ടും അച്ചു ഒരു മുഷിച്ചോടെ ചോദിച്ചു. അതിന് മറുപടി കൊടുക്കാതെ മുഖം തിരിച്ചിരുന്നതേയുള്ളൂ അവൾ. പൈസയൊക്കെ ആകട്ടെടി, നിന്റെ മുഖത്തിന് ചേരുന്ന തരത്തിലൊരു മൂക്കുത്തി ഈ അച്ചുവിന്റെ കൈ കൊണ്ട് നിനക്കുണ്ടാക്കി തരും പോരെ. വിയർത്ത മുഖത്തോടെ നിൽക്കുന്ന ജാനിയുടെ മൂക്കിൻ തുമ്പിലും തട്ടിക്കൊണ്ട് അച്ചു പറഞ്ഞ കേട്ടതും വിയർത്ത് നിന്ന ജാനിയുടെ മുഖമൊന്ന് വിടർന്നു. എന്നാ കയറിപ്പൊക്കോ. ജാനിയുടെ സ്കൂളിന് മുൻപിൽ അവളെ ഇറക്കി കൊടുത്തുകൊണ്ട് അച്ചു വേഗം തന്നെ സ്വർണ്ണക്കടയിലേക്ക് തിരിച്ചു. ശോ, പോയോ? ജാനിയുടെ അരികിലേക്ക് ഓടി വന്ന അച്ചു പോന്ന് നോക്കി ഒരു കിതപ്പോടെ പറയുന്നവളെ അവൾ നിന്ന് സൂക്ഷിച്ചു നോക്കി. നിന്റെ അച്ചേട്ടൻ ഇത്തിരി ചന്തമുള്ളത് കൊണ്ടല്ലേടി ഞാൻ നോക്കുന്നത്. ജാനിയുടെ കവിളൊന്ന് കുത്തിക്കൊണ്ട് അവളുടെ കൂട്ടുകാരി ദിവ്യ പറഞ്ഞ കേട്ടതും അവൾ അമർത്തിയൊന്ന് മൂളി. നീ ഹോംവർക്ക് ചെയ്ത് കാണുമല്ലോ. ക്ലാസ്സിൽ വന്നുടൻ എനിക്ക് നിന്റെ ബുക്ക് തരണം. ഇന്നലെ അവധിയായതുകൊണ്ട് ബുക്ക് തുറന്നിട്ടേ ഇല്ല ഞാൻ. അത് പിന്നെ സ്ഥിരമുള്ളതാണല്ലോ. ദിവ്യ പറഞ്ഞു കേട്ടതും അതിന് മറുപടി ദിവ്യ എന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്ന ജാനി കൂടെ നല്ലോണം ഒന്ന് ചിരിച്ചുകൊണ്ട് ദിവ്യയും ഇങ്ങോട്ട് താ പെണ്ണെ. ജാനി ബാഗിനുള്ളിൽ കൈയിട്ട് പതിയെ ബുക്ക് പുറത്തെടുക്കുന്ന കണ്ടതും ദിവ്യ അവളുടെ കയ്യിൽ നിന്നും ആ ബാഗ് അങ്ങ് തട്ടിപ്പറിച്ചു. ഇതെന്തോ നടി കുത്തി തേച്ച് വെച്ചേക്കുന്നോ? മാത്സ് ബുക്ക് എടുക്കുന്നതിന്റെ ഒപ്പം വന്ന മറ്റൊരു ബുക്ക് കണ്ടതും അത് തുറന്നും തിരിച്ചും മറിച്ചും നോക്കി താടിയിൽ കൈ കൊടുത്തു ദിവ്യ. അത് പൊളിച്ച് കളയല്ലേ ദിവ്യ, ഞാൻ ഒത്തിരി നേരം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാ. ദിവ്യ അലക്ഷ്യമായി വച്ചിരിക്കുന്ന ബുക്ക് ശ്രദ്ധയോടെ വാങ്ങിയത് ബാഗിലേക്ക് തന്നെ തിരിച്ചു വെച്ചു ജാനി. ഒരു ബുക്ക് വാങ്ങിത്തരാൻ പൈസ ഇല്ലേ നിന്റെ അമ്മയുടെ കയ്യിൽ? ഇല്ലെങ്കിൽ നിന്റെ അച്ഛനോട് പറഞ്ഞാലും മതിയല്ലോ. ദിവ്യക്ക് അവളെ വിടാൻ ഭാവമില്ല. തന്റെ കൂട്ടുകാരിയാണ്. ആരെങ്കിലും ഇത് കണ്ടാൽ പിന്നെ തന്നെ കൂടെ ചേർത്ത് അങ്ങ് കളിയാക്കാം. അതൊന്നും ദിവ്യക്ക് പറ്റില്ല. പുതിയ ബുക്ക് അച്ചേട്ടൻ വാങ്ങി തന്നിരുന്നു ദിവ്യ. പിന്നെ പഴയ ബുക്കിന്റെ എഴുതാത്ത പേജ് കണ്ടപ്പോ ഇങ്ങനെ ചെയ്തതാ. ഒരു ബുക്ക് വാങ്ങുന്ന പൈസ ലാഭമായല്ലോ. ഇങ്ങനെയാണെങ്കിൽ നീ വീട്ടുകാർക്ക് നല്ലോണം ലാഭം ഉണ്ടാക്കി കൊടുക്കുമല്ലോടി. അത് പറയുമ്പോ ദിവ്യയിൽ കണ്ട പുച്ഛം തിരിച്ചറിഞ്ഞ പോലെ ജാനി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ആ എന്തെങ്കിലും ആകട്ടെ, ഞാൻ ഹോംവർക്ക് എഴുതട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇന്ന് ആ മൊട്ടത്തലേന്റെ കയ്യിലും അടി കൊള്ളണം. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാമെന്ന് ഓർത്തുകൊണ്ട് അവൾ വേഗത്തിൽ എഴുതാൻ തുടങ്ങിയതും ജാനി അരികിൽ കാണുന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവിടെ ക്ലാസ്സിൽ നിന്ന് നോക്കിയാൽ പുറത്തെ ഗ്രൗണ്ടും അതിന്റെ അരികിൽ നിൽക്കുന്ന പുളിമരവും വ്യക്തമായി കാണാം. ഒഴിവ് സമയമെല്ലാം ആ മരത്തിൽ വന്നിരിക്കുന്ന കിളികളെയും അവരുടെ ശബ്ദത്തെയും ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും ജാനി.
ഞാനെന്നാ പോവാ, ബെല്ലടിക്കുമ്പോ വരാം. ധൃതിയിൽ എഴുതി തീർത്ത് ജാനിയുടെ ബുക്ക് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു ദിവ്യ. അവൾ അങ്ങനെയാണ്, എഴുതാനുള്ളതെല്ലാം കഴിഞ്ഞ് പിന്നെ ക്ലാസ്സിലിരിക്കില്ല. തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. ഇവിടെ പിന്നെ ജാനിയുടെ അടുത്താണ് ഇരുത്തം. ജാനിയെ ആൾക്ക് അത്ര കണ്ട് പിടുത്തമില്ല. എന്തായാലും പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞു തന്നുകൊണ്ടും അതുപോലെ ഹോംവർക്ക് കാണിച്ചു തരുന്നുകൊണ്ടും അവളെ ഒട്ടി നിൽക്കുവാണ് ദിവ്യ. കൂടെ മറ്റൊരു കാര്യമുള്ളത് അച്ചുവാണ്. അവനിൽ അവൾക്കൊരു കണ്ണുണ്ട്. അത് ജാനിയോട് കളി പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ആള്. ദിവ്യ പോയതും ജാനി ഒന്ന് ചിരിച്ചു. ആദ്യമൊക്കെ സ്വന്തം കാര്യം കഴിയുമ്പോൾ തന്നെ ഇട്ടിട്ട് പോകുന്നവളെ കണ്ട് ജാനിക്ക് സങ്കടം തോന്നുമായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയൊന്നും തോന്നാറില്ല. ജാനി ക്ലാസ്സിന് പുറത്തു നിൽക്കുന്ന പയ്യന്മാർക്കിടയിൽ നിന്ന് അങ്ങനെ ഒരു നീട്ടി വിളി കേട്ടതും അവൾ മനഃപൂർവ്വം അങ്ങോട്ട് നോക്കാതെ ബുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ ക്ലാസ്മേറ്റ് രണ്ട് ക്ലാസ് അപ്പുറം പത്താം ക്ലാസ്സുകാരാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് പയ്യന്മാർ കൂടെ വന്ന് നിൽക്കുന്നുണ്ട് തന്റെ ക്ലാസ്സിന് പുറത്ത്. അതിൽ നിന്ന് സുന്ദരനായൊരു പയ്യൻ ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കാണേ തന്നെ അവൾക്കറിയാം. അമൽ, അമൽ കൃഷ്ണ, അങ്ങനെയാണ് ആളുടെ പേര്. തങ്ങളുടെ നാട്ടുകാരനല്ല, സിറ്റിയിലാണ് വീട്. അച്ഛനും അമ്മയും ജോലിയുള്ള ഏതോ വലിയ വീട്ടിലെ ആളുകളാണെന്ന് ദിവ്യ പറഞ്ഞു കേട്ടു. എന്നും കാറിലാണ് വരുന്നത്. പാവപ്പെട്ടവരും ഈ നാട്ടിലെ മാത്രം പണക്കാരുടെ മക്കളും മാത്രം പഠിക്കുന്ന ഈ സ്കൂളിൽ കാറിലൊക്കെ എന്നും വരുന്ന അമലിനെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ദിവ്യ എല്ലാവരും അങ്ങോട്ട് കയറി മിണ്ടുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ അമലുമായും നല്ല അടുപ്പമുണ്ട് ആൾക്ക്. എന്നു മുതലാണ് ആൾ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയെന്ന് അറിയില്ല. എങ്കിലും എന്നും ഒരു ചിരിയോടെ ഇങ്ങനെ നോക്കി നിൽക്കും, വേറൊന്നും പറയില്ല. പക്ഷെ കൂട്ടുകാരാണെങ്കിൽ തന്റെ തലവെട്ടം കണ്ടാൽ കൂകി വിളിക്കും. അതൊക്കെ ചിരിയോടെ നിന്ന് ആൾ ആസ്വദിക്കാറുണ്ട്. ഇന്ന് വരെ ആരും ഇങ്ങനെ നോക്കുകയോ ഇഷ്ടമാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എന്താണെന്ന് അറിയില്ല ജാനിക്ക്. ക്ലാസ്സിൽ കയറാനുള്ള ബെല്ല് മുഴങ്ങിയതും ജാനി അവിടേക്കൊന്ന് നോക്കി തന്നെ നോക്കി നിൽക്കുന്നവന്റെ മുഖത്ത് നിറഞ്ഞ് ചിരി വിരിഞ്ഞതും ആ വിടർന്ന കണ്ണുകളൊന്ന് ചമ്മിക്കൊണ്ട് തലകുലുക്കി പോകുന്നതും നോക്കി അവളിരുന്നു. ഇത് പതിവാണ്, അതുകൊണ്ട് തന്നെ മറ്റൊന്നും തോന്നിയിട്ടില്ല അവൾക്ക്. സാർ ക്ലാസ്സിലേക്ക് കയറി വന്നതും ദിവ്യ എവിടെ നിന്ന് ഓടി തന്റെ അരികിൽ വന്നിരുന്ന് അറിഞ്ഞതുകൊണ്ട് അവളെ നോക്കിയെന്ന് ചിരിച്ചു. ജാനി, നിനക്ക് അഹങ്കാരാണ് ആ ചേട്ടൻ ഇങ്ങനെ പുറകെ നടക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ചിഷ്ടമാണെന്ന് നിനക്ക് പറഞ്ഞൂടെ? സാർ ഇരുന്ന് അറ്റൻഡൻസ് എടുത്തു തുടങ്ങിയതും പതിയെ പിറുപിറുത്തു ദിവ്യ. എന്നോട് അങ്ങനെ സംസാരിക്കാത്ത ആളോട് ഞാൻ എന്തിനാ ദിവ്യ ഇഷ്ടമാണെന്ന് പറയുന്നത്? ജാനി ചിരിയോടെ ചോദിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ ചുണ്ടുകൊട്ടി തിരിഞ്ഞിരുന്ന ദിവ്യ. എല്ലാരും ഉണ്ടോ എന്നൊക്കെ നോക്കി സാർ പഠിപ്പിക്കാനുള്ള ബുക്ക് കയ്യിലെടുത്തു. ദിവ്യ ഒരു ദീർഘശ്വാസം എടുത്തു. അവൾക്ക് മാത്സ് ഇഷ്ടമല്ല, പഠിച്ചാലും മണ്ടയിൽ കയറിയില്ലെന്നാ പറയുന്നേ. അതുകൊണ്ട് തന്നെ ഈ സാറിനെയും കണ്ടുകൂടാ അവൾക്ക്. പഠിപ്പിച്ചു കഴിഞ്ഞ് കുട്ടികളുടെ സംശയമെല്ലാം തീർത്ത് സാർ മേശിരുന്ന ചൂരൽ കയ്യിലെടുത്ത്. ഇനിയിപ്പോ ഹോംവർക്ക് ചെയ്യാതെ വന്നവർക്കുള്ള അടിയാണ്. അടിയിട്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആരുടെ കയ്യിൽ നിന്നും ആണെങ്കിലും വാങ്ങി എല്ലാവരും എഴുതാറുണ്ട്. ജനനി സാർ വിളിച്ചതും തന്റെ ബുക്കും കൊണ്ടവൾ അയാൾക്കരികിലേക്ക് നടന്നു. അവളെ ഒന്ന് നോക്കി ആ ബുക്ക് വാങ്ങിയൊന്ന് തല കുലുക്കിയയാൾ. ജനനി ഇന്നൊന്ന് ബോർഡിൽ എഴുതി.
ആ ആൻസറാണോ എല്ലാവർക്കും കിട്ടിയെന്ന് നോക്കിക്കേ, അല്ലാത്തവർ എൻ്റെ അടുത്തേക്ക് വാ. അവളുടെ ബുക്ക് കൊടുത്തുകൊണ്ട് ജാനിയോടും പിന്നെ തിരിഞ്ഞു നിന്ന് ബാക്കിയുള്ള കുട്ടികളോടും സാർ പറഞ്ഞതും എല്ലാവരുടെയും കണ്ട് ജാനിയിൽ എഴുതുന്നിടത്തേക്കൊന്ന് നിന്നി. വളരെ വേഗത്തിൽ തന്നെ ബോർഡിൽ എഴുതി തീർത്തവൾ. ഗുഡ്, ജനനി പോയിരുന്നോളൂ. ആ ബോർഡിലെഴുതിയ ജാനിയുടെ വൃത്തിയുള്ള കൈയക്ഷരത്തിന്റെ ഭംഗിയൊന്ന് നോക്കി ആ സാർ പുഞ്ചിരിയോടെ പറയുമ്പോൾ ആ പീരീഡ് തീർന്ന ബെല്ലും അടിച്ചിരുന്നു. കുറച്ചു നേരം കൂടെ നിന്നിട്ടാണ് സാർ പുറത്തേക്ക് പോയത്. അപ്പോഴേക്കും മലയാളം ടീച്ചർ അകത്തേക്ക് വന്നിരുന്നു. അത് കാണി ജാനിയുടെ കണ്ണൊന്ന് തിളങ്ങി. വൃത്തിയിൽ സാരി കൊടുത്ത് അതിന് ചേരുന്ന മാലയും വളയും കമ്മലും കൂടാതെ തലയിൽ പൂവും വെച്ച് സുന്ദരിയായൊരു ടീച്ചർ, ദീപ്തി ടീച്ചർ. പക്ഷെ അവളുടെ കണ്ണ് പതിഞ്ഞത് ദീപ്തി ടീച്ചറെ മൂക്കിൽ തിളക്കത്തോടെ കിടക്കുന്ന ആ നീലക്കൽ മൂക്കുത്തിയിലേക്കാണ്. അത് കാണാൻ ജനനി തന്റെ ഇടത് മൂക്കിലൊന്ന് തൊട്ടു. വലിയ ആഗ്രഹമാണ് മൂക്കിൽ അതുപോലൊരു മൂക്കുത്തി ഇടണമെന്ന്. പഠിച്ചൊരു ജോലി വാങ്ങി അത് ശമ്പളത്തിൽ തന്നെ ഞാൻ മൂക്കുകുത്തും. എന്നിട്ട് അച്ചുവിന്റെ മുന്നിൽ പോയി കാട്ടി കൊടുക്കണം. ആൾക്ക് അല്ലെ മൂക്കുത്തി തരാൻ വയ്യാത്തത്. ജാനി പരിഭവത്തോടെ ഓർത്തു. പക്ഷെ അപ്പൊ തന്നെ ആ പരിഭവം ഇല്ലാണ്ടായിരുന്നു. പാവം, കയ്യിൽ പൈസ കാണില്ല. ഉണ്ടായിരുന്നെങ്കിൽ അച്ചുവേട്ടൻ എനിക്ക് മൂക്കുത്തി വാങ്ങി തന്നേ. പൊന്നല്ലേ, അപ്പൊ പൈസ ഒത്തിരി വേണമായിരിക്കും. ജാനി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് ആലോചിച്ചു. ടീച്ചർ ചിരിയോടെ പഠിപ്പിച്ചു തുടങ്ങിയത് മറ്റെല്ലാം ഒരു സൈഡിൽ ഒതുക്കി വെച്ചുകൊണ്ട് ജാനി അവിടേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തു. വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞ് ജാനി പോകുമ്പോൾ ആ കൂടെ ദിവ്യയും ഓടി. അച്ചുവിന്റെ സ്വർണ്ണക്കട വരെ ദിവ്യ എന്നും ഒപ്പമുണ്ടാകും. ഇതൊരു പതിവായതുകൊണ്ട് ജാനി ചിരിയോടെ നടന്നതേയുള്ളൂ. അച്ചുവേട്ടാ, സ്കൂൾ വിടുന്ന നേരം തന്നെ അച്ചുവും പണി നിർത്തും. പിന്നെ കടയുടെ മുതലാളി വന്ന് നിന്നോളും. ജാനി വിളിച്ചത് മുതലാളിയോട് പറഞ്ഞുകൊണ്ട് അവൻ തന്റെ സൈക്കിളെടുത്ത് അവൾക്ക് അടുത്തേക്ക് വന്നു. അച്ചുവേട്ടന് ഈ കളർ നല്ലോണം ചേരുന്നുണ്ട്. തന്നെ അച്ചു ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും ജാനിക്ക് മുന്നിൽ കയറി നിന്നുകൊണ്ട് ഒരു നാണത്തോടെ ദിവ്യ പറഞ്ഞതും അവൻ അമ്പരപ്പോടെ തന്റെ ഷർട്ടിലേക്ക് നോക്കി. മെറൂൺ ഷർട്ട് വാങ്ങിയപ്പോൾ അത് അച്ചുവിന് നല്ല ചേർച്ചയായിരുന്നു. പക്ഷെ നനച്ച് നനച്ച് അതിന്റെ കളർ പകുതി മുക്കാലും പോയിട്ടുണ്ട്. ഇപ്പൊ എന്ത് കളറാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. ആകെ നരച്ചിരിക്കുന്നുണ്ട്. വീട്ടിൽ പോയി പശുവിനെ കറന്നിട്ട് വന്ന വഴി സത്യത്തിൽ അവൻ ഷർട്ട് മാറ്റാൻ മറന്നുപോയതായിരുന്നു. അന്തിച്ചു നിന്നവൻ ദിവ്യയെ നോക്കി തല കുലുക്കിയതും അവൾ നാണത്തോടെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞു ഓടിയിരുന്നു. ഇതെന്താ ഇപ്പൊ ഇങ്ങനെയെന്ന് കരുതി നോക്കി നിൽക്കുന്നവനെ കാണി ഒന്നടക്കി ചിരിച്ചു ജാനി. ആ പെണ്ണെന്ന് കളിയാക്കിയതല്ലേ? ജാനിയുടെ ചിരി കണ്ടതും അങ്ങനെയാണെന്ന് ഉറപ്പിച്ചു അവൻ. അതിന് മറുപടി പറയാൻ അവൾ നിന്നില്ല. അച്ചുള്ള ബാഗ് വാങ്ങി പുറകിൽ കെട്ടി വെച്ചുകൊണ്ട് സൈക്കിൾ തിരിച്ചതും അവന്റെ മുന്നിലേക്ക് കയറിയിരുന്നവൾ, ഇരുന്നോ നീ? അവൻ ജാനിയെ നോക്കി ഒന്നുകൂടെ ഉറപ്പിൽ ചോദിച്ചതും അവൾ തല കുലുക്കി. അത് നോക്കിയെന്ന് അമർത്തി മൂളിക്കൊണ്ട് അച്ചു സൈക്കിൾ മുന്നിലേക്ക് ചവിട്ടുമ്പോൾ കണ്ടു മുന്നിലായി ജാനിയിൽ തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുന്ന അമലിനെ. അത് കണ്ടവൻ ജാനിയെ നോക്കുമ്പോൾ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ അവനോട് എന്തോ പറയുവാണ്. മുന്നോട്ടൊന്ന് സൈക്കിൾ ചവിട്ടി തിരിഞ്ഞ് ഒന്നുകൂടെ അമലിനെ നോക്കി അച്ചു. അപ്പോൾ അവന്റെ മുന്നിൽ നിർത്തിയ കാറിൽ കയറുന്നവനെ കണ്ട് അച്ചു ശ്രദ്ധയോടെ തന്റെ യാത്ര തുടർന്നു.